എല്ലാ കൂട്ടുകാർക്കും ഓക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ ഒരു മാസം മുന്നേ, അതായത് മെയ് മാസം നമ്മളെ വണ്ടി ആക്സിഡൻ്റ് ആയതിനു ശേഷം കൊണ്ട് നമ്മൾ ഷോറൂമിൽ കൊടുത്തായിരുന്നു, ഫുൾ അതിൻ്റെ പണികളൊക്കെ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇന്നലെ എന്നെ ഷോറൂമിൽ നിന്ന് വിളിച്ചായിരുന്നു, വണ്ടിയുടെ ഫുൾ പണികളും കഴിഞ്ഞിട്ടുണ്ട്, വണ്ടി വന്ന് എടുത്തോ എന്നുള്ളത്, എത്ര രൂപയായി, എന്തോന്നൊക്കെ പണികളാണ് ചെയ്തത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ പറഞ്ഞുതരാം. ആൻഡ് ഇന്ന് നമ്മുടെ കയ്യിൽ ഗോപ്രോയൊന്നുമില്ല, ഗോപ്രോ അവൻ്റെ കയ്യിലാണ്, ആകാശിൻ്റെ കയ്യിലാണ്. അവൻ എവിടെയോ പോയിരിക്കുകയാണ്, മൂന്നാറെന്തോ പോയിരിക്കുകയാണ് വീഡിയോ എടുക്കാനായിട്ട്. സോ ഇന്ന് ഫുൾ മൊബൈലിലുള്ള ഫുട്ടേജസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, വണ്ടി ഓട്ടിക്കുന്നതൊന്നും കാണാൻ പറ്റില്ല, അതൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. എന്തായാലും നമ്മളിപ്പോൾ നേരെ ട്രിവാൻഡ്രത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് കരമന പയനീർ KTM showroom service സെൻറ്ററിലോട്ടാണ് പോണത്. എന്തായാലും വഴിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. It's me Oxy and your watching Auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് തിരിച്ചത് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടി കാണിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ വണ്ടി കൊണ്ട് കൊടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം എന്നുള്ളதை പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി വണ്ടി പണിത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ വണ്ടി പണിത് കഴിയുമ്പോൾ തന്നെ അവർ തന്നെ ഡയറക്റ്റ് ഇൻഷുറൻസുകാരെ വിളിച്ചിട്ട് അവർ വന്ന് ചെക്ക് ചെയ്യും വണ്ടി ഫുൾ പണി കഴിഞ്ഞു എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അടച്ച് അതിൻ്റെ ബില്ല് കൊണ്ട് ഇൻഷുറൻസുകാർക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് ഇൻഷുറൻസ് ക്ലെയിമിൻ്റെ എമൗണ്ട് വിത്തിൻ 1 വീക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരിക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് ഫണ്ട് കൊടുത്തത്. ആൻഡ് വണ്ടിയിലെ change, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ എന്താണ് മാറ്റം കൊണ്ടുവരാൻ പോണതെന്ന് കറക്റ്റായി ഗസ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു 1000 രൂപയോ, നമ്മൾ 1000 രൂപയോ അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പൊന്മുടിയിലോ റോസ് മലയിലോട്ടോ എങ്ങോട്ടെങ്കിലും ഒരു ബൈക്ക് റൈഡ് നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളത് അത് വിന്നറിന് ചൂസ് ചെയ്യാവുന്നതാണ്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത മാസം, അതായത് ജൂലൈയിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ആ വീഡിയോയുടെ താഴെ പോയി ഇതാണ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. അതായത് ഇന്ന്, അതായത് ഞാൻ ഈ വീഡിയോ എന്നാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ആ ഡേറ്റിന് മുന്നേ കമൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരിൽ ഒരാളായിരിക്കും ഞാൻ ചൂസ് ചെയ്യുക. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ബാക്കി വണ്ടിയൊക്കെ കാണിച്ചു തരാം. വണ്ടി എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. വണ്ടി ഇപ്പോൾ ഫുൾ ബ്ലാക്കാണ്. നിങ്ങൾക്ക് നേരത്തെ നോക്കിയാൽ കാണാൻ പറ്റും, നമ്മളെ ഇവിടുത്തെ ഈ സാധനവും പിന്നെ ഈ ടാങ്കും ഒക്കെ ഓറഞ്ചായിരുന്നു, Metallic orange. ഇപ്പോൾ ഇത് Ebony black ആണ്. ഇനി നമുക്ക് ചെയ്യാൻ കുറച്ച് പണികളും കൂടിയുണ്ട്. അതെന്താണെന്നൊക്കെയുള്ള അടുത്ത വീഡിയോയിലും വഴിയെ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. വേറൊന്നുമല്ല, നമ്മൾ ഈ ടാങ്കിലും വണ്ടിയിൽ ഓവറോളായിട്ട് എനിക്ക് കുറച്ച് ഗ്രാഫിക്സ് വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആൻഡ് വണ്ടിയിലിപ്പോൾ നിലവിൽ ഒരു പണിയുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നെനിക്ക് അറിഞ്ഞൂടാ.
നമ്മളെ ഈ ഫ്രണ്ടിലെ മഡ്ഗാർഡിൽ ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ആ മഡ്ഗാർഡ് ഉൾപ്പെടെ ഈ ഇൻഷുറൻസ് ക്ലെയിമിൻ്റെ കൂടെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഡിസ്ക് ബെൻഡ് ഉണ്ടായിരുന്നു, അത് മാറ്റി. ഗ്യാസ് കിറ്റ് അന്ന് എക്സോസ്റ്റ് വെച്ചതിന് ശേഷം ഗ്യാസ് കിറ്റിന് പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. നിലവിൽ വണ്ടിക്കിപ്പോൾ ഒരു പണിയുമില്ല, വണ്ടി നല്ല മുട്ടായി പോലെ ഇരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനി വണ്ടിയിൽ എനിക്ക് കുറച്ച് ഗ്രാഫിക്സ് വർക്കും കൂടി ചെയ്യണമെന്നുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത അപ്കമിങ് വീഡിയോസിലൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. എന്നാലും ഞങ്ങൾക്ക് എത്ര രൂപയായി, എത്ര രൂപ ഞാൻ പേ ചെയ്തു എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടുത്തെ ബില്ല് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് KTMൻ്റെ പയനീർ മോട്ടോഴ്സിൻ്റെ ബില്ലാണ് ഉണ്ടോ. ഇനി എത്ര രൂപ ആയി എന്നുള്ളത് നമ്മൾ എസ്റ്റിമേറ്റ്, അതായത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയായിരിക്കും, നമ്മൾ എസ്റ്റിമേറ്റ് ബില്ലിൽ കിടന്ന എമൗണ്ട് എന്ന് പറയുന്നത് 26,000 രൂപയാണ്. അത് എസ്റ്റിമേറ്റ് മാത്രമായിരുന്നു. ഞാനും 20-26 രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അത്രയൊന്നും ആയില്ല. നമുക്ക് വന്നിട്ടുള്ള ബില്ല് എമൗണ്ട് എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, 15,140 ഓൺലി. അതായത് 15,114 രൂപ മാത്രമാണ് നമുക്ക് ആയിട്ടുള്ളത്. ആൻഡ് ഇത് ഞാൻ കയ്യിൽ നിന്ന് കൊടുത്ത എമൗണ്ടാണ്. ആൻഡ് ഈ ബില്ലിന്, അതായത് ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരു ബില്ല് തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ട് കൊടുത്തു. ആൻഡ് അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വിത്തിൻ 1 വീക്ക് എമൗണ്ട് അക്കൗണ്ടിലോട്ട് വരുമെന്നാണ്. അത് എത്ര രൂപ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇടുന്നതായിരിക്കും. സോ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യുക, ലിങ്ക് താഴെ ഉണ്ടായിരിക്കും. എന്തായാലും ഇതാണ് ഇനി തൊട്ടുള്ള നമ്മുടെ ടെസ് കൊച്ചിൻ്റെ ലുക്ക്, ഫുൾ ബ്ലാക്ക്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അച്ഛന് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടാസ്കും കൂടെ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ RC ബുക്കിൽ ഇപ്പം വണ്ടിയുടെ കളർ എന്ന് പറയുന്നത് Metallic orange ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് change ചെയ്ത് Ebony black ആക്കണം. അതിന് സെപ്പറേറ്റ് ആയിട്ട് അതിന് എന്തോന്നൊക്കെ ചെയ്യണം, ആരെ പോയി കാണണം എന്നൊക്കെ ഉള്ള ഫുൾ ഡീറ്റെയിൽസ്, എത്ര രൂപയാവും എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആൻഡ് എൻ്റെ കയ്യിൽ ഗോപ്രോ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഓട്ടിക്കുന്ന വീഡിയോ ഒന്നും വെക്കാത്തത്. ഗോപ്രോ ആകാശിൻ്റെ അവൻ മൂന്നാർ നിൽക്കുകയാണ്. ആൻഡ് എനിക്ക് വേറൊരു ഹെൽപ്പ് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണം, പൈസയായിട്ടൊന്നുമല്ല. വീഡിയോസ്, അതായത് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ മാക്സിമം വീഡിയോസ് എല്ലാം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളെ മോണിറ്റൈസേഷൻ എനേബിൾ ആവാനായിട്ട് ഇനി കുറച്ചും കൂടി വാച്ച് അവർ മതി. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ മുഴുവനായിട്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് എത്രയും പെട്ടെന്ന് എനേബിൾ ആയി കിട്ടും. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും ഇതേപോലെ ബൈക്ക് റിലേറ്റഡും ട്രാവൽ റിലേറ്റഡ് കണ്ടന്റൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണമെന്നൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ മാത്രം പറയാം. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Oxy signing out from Auxin. See you next video. Till then, bye bye.